വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
അതന്നെ, നമ്മളെ എന്താ പറയാ, അടിപൊളിയായിട്ട് സപ്പോർട്ട് ചെയ്യുക അല്ല, നല്ലോണം വിജയിപ്പിക്കുക, ലൈക്ക് അടിക്കുക, കമന്റ് ചെയ്യുക. ഓക്കെ.
അല്ലേ? എങ്ങനെ?
അത് പറയണ്ട അറിയാം.
അല്ല, അതല്ല, ഇന്നിപ്പോ ഇവിടെ എത്തിയല്ലോ, നാളെ ഇതിനെക്കാട്ടി മുകളിലേക്ക് എത്തട്ടെ, അല്ലേ?
തീർച്ചയായിട്ടും.
അതല്ലേ വേണ്ടിയത്?
അതെ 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 അതെ
നമ്മളൊന്നും വിചാരിക്കാത്ത കാര്യങ്ങളല്ലേ ഇവിടെ നമുക്കൊക്കെ സാധിച്ചെടുക്കാൻ സാധിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മൾ അത്രയും എഫേർട്ട് എടുത്തതിന് ഈ ഒരു സന്തോഷം തന്നെ നമുക്ക് ഏറ്റവും വലുതാണ്.
നമ്മൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കാം.
ആ, അതെ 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 അതെ. Thank you.
പതിനഞ്ച് വർഷം കർഷകനാണ്.
ആ, കോട്ടക്കലല്ലേ?
ആ, അതെ, കോട്ടക്കല്. നിങ്ങളെവിടെ?
അയ്യോ, ഞാൻ തിരൂര്.
തിരൂര് ഏത് ഭാഗത്ത്?
തിരൂര് എന്ന് പറഞ്ഞാൽ തിരൂര് പുതിയങ്ങാടി, ബി പി അങ്ങാടി.
അപ്പൊ ഓക്കെ.
ടൗണിൽ തന്നെ, പുതിയങ്ങാടിയാ.
അപ്പൊ എന്ന് പറയാം, പറഞ്ഞ പറഞ്ഞ ഞങ്ങൾ വരണ്ട്, ഞങ്ങൾ വരണ്ട്, നമ്പറും തരുമായിരുന്നു.
ഉഷാറായി, പരിപാടിയൊക്കെ ഉഷാറായില്ലേ? ഉഷാറായിക്കോട്ടെ. ഓക്കെ, ഓക്കെ, കോട്ടക്കൽ ചോദിച്ചാൽ മതി.
ആ, ഓക്കെ.
യൂട്യൂബർ എല്ലാ ഐറ്റവും ഉണ്ട്.
ട്രെയിനർ അഞ്ചറ്
ആ, എ- എല്ലാ അഞ്ച് രൂപ എല്ലാ ഐറ്റവും ഉണ്ട്. ആറിലെ എല്ലാ ഐറ്റവും ഉണ്ട്.
ആറിലെല്ലാ ഐറ്റംസും ആണ് ഇപ്പൊ ഈ സാധനം. അപ്പോ നമ്മളെ അയൽവാസി തന്നെയാണ്, നമ്മളെ അയൽനാട്ടുകാരനാണ് കോട്ടക്കല്. ഇത്രയും നല്ല ഒരു യൂട്യൂബറെ നമ്മൾ ഇതുവരെ അറിഞ്ഞില്ല എന്ന് പറയുമ്പോ അതൊരു എന്താ പറയാ, ഒരു മാനക്കേട് തന്നെ ആയി പോയിട്ടാ.
അല്ല,
ഞങ്ങൾ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലാവണത്. യൂട്യൂബില് പിന്നെ ആ, പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു കടല് പോലെ കിടക്കുന്ന ഒരു സംഭവമാണ് അതില്.
ആ യൂട്യൂബിൽ ഒരുപാട് ആൾക്കാർ. അതെ, ആ ആ തീർച്ചയായും, അതെ അതെ അതെ
അപ്പൊ നമ്മള് ഇങ്ങനെയൊക്കെ വരുമ്പോ, മീറ്റപ്പ് ഒക്കെ വരുമ്പോഴാണ് നമ്മൾ തൊട്ട് അടുത്തുള്ളവർ തന്നെ അത്രയും വലിയ വലിയ ആൾക്കാരുണ്ടെന്നുള്ളത് അറിഞ്ഞത്.
അതെ. മീറ്റ് ഇങ്ങനെ മീറ്റ് ഞാൻ ഇപ്പോ മലപ്പുറത്തുള്ള ഏകദേശം ആൾക്കാരെ ഞാൻ കണ്ടു.
കണ്ടു, അറിയില്ല,
ചോദിക്കുന്ന എനിക്കറിയില്ല. കാരണം നമ്മൾ പാടത്ത് കിടന്ന് ആ ഏക്കറിൽ നമ്മൾ കിടന്ന് കളിച്ചിട്ടുള്ള ആൾക്കാരല്ലേ, നമുക്ക് പുറത്തിറങ്ങിയുള്ള ഇതില്ലല്ലോ.
കിടന്ന് കളിക്കുന്നതാണ്. ആ, അതെ, ഇല്ല, പുറത്ത് പിന്നെ വീഡിയോസ് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ ഇങ്ങനെ നമ്മളിങ്ങനെ കാണാൻ ആ ഓടിക്കൊണ്ടിരിക്കണ്ട, അതങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും.
അത് ആ പാട്ട് അതിൽ കൂടെ മറ്റുള്ളവരെ നമ്മൾ ഓടി ഓടിപ്പിക്കുന്നത്.
ഇവിടെ വന്നപ്പോ ഒരുപാട് ആൾക്കാർ വന്നു. അതെ അതെ, ഇപ്പൊ നമ്മളിട്ട് ഓടി അതേമാതിരി നിങ്ങൾ കണ്ട മാതിരി തന്നെ ഒരുപാട് ആൾക്കാർ അതേമാതിരി തന്നെ അവിടുന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞു.
ആ
ഏർ പഴയ സൗഹൃദങ്ങൾ പുതുക്കി, നമ്മളെ സുഹൃത്തുക്കൾ പുതിയ ആൾക്കാരെ നമ്മൾ കണ്ടു.
ആ ചാനലിന്റെ പേരെന്താണെന്നറിയോ?
ഫുള്ള് സെറ്റ്. Track route.
Track route.
ആ, ട്രാക്ക് റൂട്ട്.
ആഹാ, അടിപൊളി അടിപൊളി പേരാണ് കേട്ടോ ചാനലിന്റെ. ഏതായാലും അപ്പൊ ഇവിടെ വെച്ചിട്ട് നമുക്ക് ഷെഫീഖിനെ കാണാൻ പറ്റി, വളരെയധികം സന്തോഷമുണ്ട്. ഷെഫീഖ് ഞങ്ങളെ ഈ ഗിഫ്റ്റ് കൂടാതെ എക്സ്ട്രാ ഒരു ഗിഫ്റ്റും കൂടെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് വിചാരിക്കാതെ കിട്ടിയൊരു ഗിഫ്റ്റാണ്. എന്തായാലും ആ ആ അവിടെ സംസാരിച്ച വളരെയധികം ഇഷ്ടമായി.
നമുക്ക് നമ്മള് നമുക്കൊരു വേദി കിട്ടുമ്പോ നമുക്ക് ഒന്ന് നമ്മളെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണം.
സംസാരിക്കാൻ അതാണ്
രണ്ടാമത്തെ ആ ഇൻട്രൊഡ്യൂസിനോടൊപ്പം നമ്മളൊന്ന് അറിയപ്പെടുക എന്നുള്ളത്. നമ്മൾ മെയിനായിട്ട് നമ്മളെ കാര്യങ്ങൾ മൊത്തം നമ്മളെ ഒന്ന് ബ്രാൻഡ് ചെയ്യുക എന്നുള്ളതല്ല നമ്മൾ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും. പക്ഷെ അതാണ് എനിക്ക് പറ്റാത്തത്. പറയണം പറയണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും പ- എണീറ്റ് നിന്നിട്ടൊന്ന് പറയാനുള്ള ഒരു
അല്ല, നമ്മളെ ഇങ്ങനെ പറഞ്ഞാൽ നമുക്ക് എന്ത് തെറ്റുണ്ടെങ്കിലും ശരിയുണ്ടെങ്കിലും നമ്മൾ എണീറ്റ് നിന്ന് പറയുമ്പോഴേ നമുക്ക് പത്ത് മിനിറ്റ് ഒന്ന് ചിലപ്പോൾ ഒരു പതറലുണ്ടാവും. ആ പ- പത്ത് മിനിറ്റ് അല്ല, പത്ത് സെക്കൻഡ്. ആ സെക്കൻഡ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പേടി കഴിഞ്ഞു, ഫുള്ള് നമ്മൾ എനർജിയിലേക്കാണ്.
പേടി കഴിഞ്ഞു.
പിന്നെ നമ്മൾ എന്ത് പറയുകയാണെങ്കിലും നമുക്ക് ആ പോസിറ്റീവ് വൈബ് നമുക്ക് കിട്ടും.
ഇല്ല. പിന്നെ പിന്നീട് നമുക്ക് എല്ലാം പറയാനും പറ്റും.
അല്ല, പിന്നെ നമ്മളെ മെമ്മറി, മൈൻഡ് ഓട്ടോമാറ്റിക്കലി നമ്മളെ ഫ്രണ്ട് കിട്ടും വരും എന്തൊക്കെയാണ് വിഷയങ്ങൾ എന്നുള്ളത്. നമ്മളിപ്പോൾ ഒന്നും പ്രിപ്പയർ ആയിക്കണ്ടല്ല ഒന്നും പറയുന്നത്, നേരെ കയറുക, ആ ഓക്കെ ശരി, ഫസ്റ്റ് നാല് നെഞ്ഞെടുപ്പുണ്ടാവും, അത് കഴിഞ്ഞാൽ പിന്നെ അത് കൂളാവും, ബാക്കി റണ്ണാവും സ്വാഭാവികമായിട്ട്.
ഇല്ല ഇല്ല. അത് തന്നെ തന്നെയാണ് ട്രെയിനിങ് കേട്ടോ.
അതെ, ശരിയാണ്.
അത് വേദിയിൽ നിൽക്കുകയാണെങ്കിൽ അങ്ങനെ പരിപാടി.
ഏതായാലും അതെ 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 അതെ.
മെയിനായിട്ട് സ്റ്റേജ് ഫിയർ ഒഴിവാക്കുക.
അയ്യോ,
എനിക്ക് എല്ലാ പരിപാടിക്കും നമുക്ക് മുൻ മുൻപന്തിയിൽ നമുക്ക്
ഇൻഷാ അള്ളാ ശ്രമിക്കുന്നുണ്ട്,
ശ്രമിച്ചാൽ പോരാ, ആ ശ്രമം ആ, അത് പ്രാബല്യത്തിൽ വരുത്തണം.
എത്തണം.
അത് എല്ലാ കാര്യവും അങ്ങനെ തന്നെ തീർച്ചയായിട്ടും.
ക്യാമറന്റെ ബാക്കിൽ നിന്ന് എത്ര പറയും.
കളകളകള
ഉം. അവരകത്ത് നിന്നിട്ട് വീഡിയോസിൽ എന്ന് പറയും. പക്ഷെ ഒരു സ്റ്റേ ആ ഒരു നാലാളെ മുന്നിൽ അങ്ങോട്ട് എത്തുമ്പോഴുള്ള.
സ്വാഭാവികം, എല്ലാവരും എല്ലാവരും അവസ്ഥ തന്നെ. അത് എല്ലാവർക്കും ഉള്ള പ്രശ്നം അതാണ്. എനിക്കും ഇതേമാതിരി തന്നെയുള്ള പ്രശ്നം. പിന്നെ നമ്മളെ ഗുരുക്കള് കയറ്റി വിടുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളുണ്ടാകുമ്പോൾ പിന്നെ നമ്മളങ്ങനെ ആ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ ട്രെയിനിങ് കൊടുക്കുന്നുണ്ടോ?
നമ്മൾ ഫാമിംഗ് പരമായിട്ടുള്ള എല്ലാ ട്രെയിനിങ്ങും നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതിന്
അതുപോലെ തന്നെ സ്കൂൾ കുട്ടികൾക്കുള്ള ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഞങ്ങളെല്ലാ സംവിധാനങ്ങളും നമ്മൾ ചെയ്യും.
അതെവിടെ ഇപ്പൊ നിങ്ങൾക്ക് അതിന് പ്രത്യേക ഓഫീസോ അങ്ങനെ?
എല്ലാം നമ്മൾ സെൽഫായിട്ട്
അരെ
സെൽഫായിട്ട്?
നമ്മളെ വിളിക്കും, എന്ത് പരിപാടിക്കും നമ്മളെ വിളിക്കും, നമ്മളൊരു ഗസ്റ്റ് ആയി കണ്ടനെ വിളിക്കും.
ആ
അരെ ഇതിപ്പോൾ ഓഫാവും.
അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചെയ്യും.
ആ ആയിക്കോട്ടെ, ശരി, ഓക്കെ, thank you.
ഏതായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അടിപൊളിയാക്കി അമർത്തി നല്ല സപ്പോർട്ട് കൊടുക്കണം.
ആ,
നല്ല സപ്പോർട്ട് കൊടുത്താൽ നല്ല കണ്ടന്റുള്ള വീഡിയോസുകളൊക്കെ നമ്മളെത്താൻ നമ്മൾ അടിപൊളിയായിട്ട് ചെയ്യും. ഏതായാലും വളരെയധികം നന്ദിയുണ്ട്. Thank you.
Okay.